Hello everyone, I V F ജേർണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇങ്ങനെ സംസാരിക്കുന്നത് I U ഐനെ പറ്റിയിട്ടാണ്. ഈ I U I ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടേഴ്സ് തന്നെ പറയും, നിങ്ങൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു വിടാറുണ്ട്. ആക്ച്വലി ഫിസിക്കൽ കോണ്ടാക്ട് നെസസറി ആണോ? അത് എത്ര ദിവസം ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്യണം? അതെന്തിനാണ് ഈ ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്യാൻ പറയുന്നത്? ഇനി ആരോടെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട്? അതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഗുണവും ദോഷവും ഉണ്ടോ? അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് സംസാരിക്കുന്നത്. അപ്പം നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ബെൽ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ യഥാസമയം കിട്ടണമെങ്കിൽ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കുക. ഇൻഫെർട്ടിലിറ്റി സംബന്ധമായ വീഡിയോസാണ് ഇതിൽ മെയിനായിട്ട് ഇടുന്നത്, I U I, I V F. പിന്നെ ഉച്ചയ്ക്ക് ഇത് ഈ ഇൻഫെർട്ടിലിറ്റി വീഡിയോസ് എല്ലാം തന്നെ രാത്രി എട്ട് മണിക്കായിരിക്കും ഇടുക. ഇനി അതുകൂടാണ്ട് നോർമലി ട്രൈ ചെയ്യുന്ന ആൾക്കാർക്ക് ട്രൈ ടു ഗെറ്റ് പ്രഗ്നൻ്റ് എന്ന് പറഞ്ഞ പുതിയ സീരീസ് വീഡിയോസ് തുടങ്ങിയിട്ടുണ്ട്. അത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കായിരിക്കും ആ വീഡിയോസ് കാണുക. അത് നമ്മുടെ ചാനലിൽ ആ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ I U ഐക്കും I V എഫിനെല്ലാം പ്രത്യേകം പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ചാനലിലെ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും ആ ലൈക്കും ഷെയറൊക്കെയാണ് നമുക്ക് വീഡിയോസ് ഇടാനുള്ള പ്രചോദനം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് കടക്കുന്നു. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. I U I എന്ന് പറയുന്നത് ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ, അതായത് ചെറിയ രീതിയിലുള്ള ഇൻഫെർട്ടിലിറ്റി പ്രോബ്ലംസ് ഉള്ളവർക്കാണ് I U I പ്രധാനമായിട്ടും ചെയ്തു വരുന്നത്. അതായത് നമുക്ക് ഹസ്ബൻഡിൻ്റെ സ്പേംസ് എടുത്ത് വാഷ് ചെയ്തിട്ട് സ്പേംസ് എടുത്ത് വാഷ് ചെയ്തിട്ട് വാഷ് ചെയ്യുമ്പോഴത്തേക്കും നല്ല മോട്ടിലിറ്റി ഉള്ള സ്പേംസിനെ വേർതിരിച്ചെടുക്കും. ആ വേർതിരിച്ചെടുക്കുന്ന സ്പേമിനെ ഓവുലേഷൻ നടക്കുന്ന ദിവസം നമുക്ക് യൂട്രസിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കേട്ടുന്ന പ്രൊസീജിയറാണ് I U I എന്ന് പറയുന്നത്. അത് യൂട്രസിനകത്തേക്ക് മാത്രമാണ് കേട്ടത്തുള്ളൂ. അപ്പോൾ മെയിനായിട്ട് എന്ന് പറയുമ്പോഴത്തേക്കും സ്പേംസിന് ചെറിയ മോട്ടിലിറ്റി പ്രോബ്ലംസ് ഉള്ളത് മെയിൽ ഇൻഫെർട്ടിലിറ്റിക്കുള്ളതാണ് മെയിനായിട്ട് ട്രീറ്റ്മെൻറ്റ്. എന്നിരുന്നാലും അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി കേസിനും ചെറിയ രീതിയിലുള്ള ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റിക്ക് ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ I U I എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ എല്ലാം ചെയ്യുന്ന പോലെ പീരീഡ്സിൻ്റെ ഡേ ടു ഡേ ത്രീയിലാണ് I U I മുതലാണ് I U I start ചെയ്യുന്നത്. അന്നേ ദിവസം നമുക്ക് ചിലപ്പോൾ ടാബ്ലറ്റ്സ് ആയിരിക്കും അല്ലെങ്കിൽ ഇഞ്ചെക്ഷൻസ് ആയിരിക്കും. നമ്മുടെ സ്കാനിങ് എല്ലാം കണ്ടിട്ട് ഡോക്ടർ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്യും. ആ മെഡിസിൻ ഒരു അഞ്ച് ദിവസം കഴിക്കേണ്ടി വരും. അതായത് നമുക്ക് ഫോളിക്കിൾ ഗ്രോത്ത് അറി കൂട്ടുന്നതിനും ലൈനിങ് തിക്കനാകുന്നതിനൊക്കെയുള്ള മെഡിസിനാണ് അതെന്ന് പറയുന്നത്. അപ്പം മെഡിസിൻ കഴിക്കും. അതിനുശേഷം നമുക്ക് സ്കാനിങ് ഉണ്ടാവും. സ്കാനിങ് ചെയ്തിട്ട് ഫോളിക്കിളൊക്കെ ഗ്രോ ചെയ്യുന്നുണ്ടോ എന്ന് മെഷർ ചെയ്യും. എന്നിട്ട് അത് മെഷർ ചെയ്ത് കറക്റ്റായിട്ട് ഫോളിക്കിൾ മെച്ചുവേർഡ് ആവാറായിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുമ്പോഴത്തേക്കും നമുക്കൊരു എച്ച് സി ജി ഇഞ്ചക്ഷൻ എടുക്കും. എച്ച് സി ജി ഇഞ്ചക്ഷൻ എടുത്ത് ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിലായിരിക്കും നമുക്ക് I U I എന്നുള്ള പ്രൊസീജിയർ ചെയ്യുക. അപ്പോൾ എച്ച് സി ജി ഇഞ്ചക്ഷൻ എടുത്ത ശേഷം നമുക്ക് പിറ്റേന്ന് പിറ്റേ ദിവസം വരാൻ പറയാം. അന്ന് സ്കാൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഓവുലേഷൻ നടന്നിട്ടുണ്ടാവും. ഓവുലേഷൻ നടന്ന അന്നായിരിക്കും നമുക്ക് I U I procedure ചെയ്യുക. അന്നേ ദിവസം ഹസ്ബൻഡ് അവൈലബിൾ ആയിരിക്കണം. ഹസ്ബൻഡിൻ്റെ അടുത്ത് നിന്ന് സെമൻ കളക്ട് ചെയ്യും. അതൊരു പ്രൊസീജിയറിലൂടെ വാഷ് ചെയ്തിട്ട് അതിൻ്റെ മോട്ടിലിറ്റി കൂടുതലുള്ള, ഏറ്റവും മൂവ്മെൻറ്റ് കൂടുതലുള്ള സ്പേംസിനെ എടുക്കും. അപ്പോൾ അത് യൂട്രസിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കിട്ടും. അതായത് അതിൻ്റെ ഇത് ഈ പ്രൊസീജിയർ കൊണ്ടുള്ള എളുപ്പം എന്ന് പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് സാധാരണ രീതിയിൽ ഫിസിക്കൽ കോണ്ടാക്റ്റ് ആണെങ്കിൽ നമ്മുടെ വജൈന വഴി സെർവിക്സ് ഒക്കെ കടന്നൊക്കെ വേണം യൂട്രസിലെ ഈ സ്പേംസിന് എത്താനായിട്ട്. ഇതിപ്പോൾ സെർവിക്സിൻ്റെ അത് യാത്ര ചെയ്യേണ്ട എളുപ്പമായിട്ട് യൂട്രസിലേക്ക് തന്നെ കൊണ്ടിടാണ്. അപ്പോൾ സ്പേംസിന് യാത്ര ചെയ്യാനുള്ള ദൂരം കുറച്ച് കുറഞ്ഞു. അപ്പോൾ ഈവൻ കുറച്ച് മോട്ടിലിറ്റി കുറവുള്ള സ്പേംസിനായാൽ പോലും യാത്ര ചെയ്ത് എഗ്ഗിൻ്റെ അടുത്ത് എത്താനായിട്ട് എളുപ്പമായിരിക്കും. ഇനി അല്ലേ നമ്മൾ ഈ പ്രൊസീജിയറിൽ തന്നെ മാക്സിമം മോട്ടിലിറ്റി ഉള്ള സ്പേംസിനൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറിയ രീതിയിലുള്ള പ്രോബ്ലംസ് ഉള്ള ആൾക്കാർക്ക് I U I success ആകാറുണ്ട്. ഇനി ഇതാണ് I U I procedure എന്ന് പറയുന്നത്. ഈ I U I procedure കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് നമുക്ക് ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്യാനായിട്ട് പറയാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവുലേഷൻ നടക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഓവുലേഷൻ നടന്ന് ഒരു ട്വൻറ്റി ഫോർ അവറാണ് എഗ്ഗിന് ജീവിക്കാനുള്ള ഒരു ടൈം പീരീഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ട്വൻറ്റി ഫോർ അവറിനുള്ളിൽ നമുക്ക് നമ്മൾ ഒരു പ്രാവശ്യം I U I ചെയ്യുമ്പോൾ സ്പേംസ് അവിടെ എത്തിയിട്ടുണ്ടാവും. ഇനി നമ്മൾ നോർമലി ഇതല്ല, നോർമൽ ഫിസിക്കൽ കോണ്ടാക്റ്റാണ് ചെയ്യുന്നതെങ്കിൽ ചെയ്യുമ്പോൾ ചിലപ്പോഴത്തേക്കും കുറച്ചും കൂടെ സ്പേംസിന് എത്താൻ പറ്റും. പിന്നെ മാത്രമല്ല എഗ്ഗായിട്ട് കൂട്ടിമുട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഒരു പ്രഗ്നൻസി അങ്ങനെയെങ്കിലും ഉണ്ടാകാം എന്നുള്ള വിചാരിച്ചിട്ടാണ് ഡോക്ടേഴ്സ് അങ്ങനെ അഡ്വൈസ് ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്യുമ്പോഴത്തേക്ക് സെർവിക്സ് കുറച്ചും കൂടെ സോഫ്റ്റ് ആകും. പിന്നെ സ്ട്രെസ്സും ആങ്സൈറ്റി ലെവലൊക്കെ കുറഞ്ഞിരിക്കും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം വരുമ്പോഴത്തേക്കും ഇംപ്ലാന്റേഷനും അതുപോലെ എംബ്രിയോ ഫോർമേഷനൊക്കെ എളുപ്പമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഡോക്ടേഴ്സ് അങ്ങനെ പറയുന്നത്. പിന്നെ ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്യുമ്പോൾ എന്തായാലും ടു ഡേയ്സ് തന്നെ ഇനഫാണ്. കാരണം എന്ന് വെച്ചാൽ ഓവുലേഷൻ നടന്നതിന് ശേഷമാണ് നമ്മൾ I U I ചെയ്യുന്നത്. ഇനി നടന്നെന്ന് കൺഫേം ചെയ്തിട്ടില്ലെങ്കിൽ കൂടിയും നമ്മൾ ആ ഇഞ്ചക്ഷൻ എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ള ഓവുലേഷൻ നടക്കും. ഈ എഗ്ഗ് പുറത്തു വന്ന് ആകെ വൺ ഡേ മാത്രമേ ജീവിച്ചിരിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ടു ഡേ തന്നെ ഫിസിക്കൽ കോണ്ടാക്ട് ഇനഫാണ്, അതിൽ കൂടുതൽ ചെയ്യേണ്ട ആവശ്യകതയില്ല. ഇനി ചില കേസിൽ ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഓവറായിട്ട് ശരീരത്തിനെ അനക്കരുത്, അതായത് ഒരുപാട് പുഷ് ചെയ്ത് ലിഫ്റ്റിംഗ് ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യരുത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ആദ്യമേ കൂട്ടിമുട്ടിയിട്ടുണ്ടെങ്കിൽ ഇംപ്ലാന്റേഷന് പ്രശ്നം വന്നാലോ. അപ്പോൾ അതുകൊണ്ട് ചില ഡോക്ടേഴ്സിൻ്റെ ഡിസിഷനാണ്. എന്നാലും മോസ്റ്റ് ഡോക്ടേഴ്സും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ I U ഐക്ക് ശേഷം ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്യാനാണ് പറയുക. പിന്നെ ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇൻഫെക്ഷൻ വരാതിരിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ഒരു നെഗറ്റീവ് എഫക്റ്റ്, സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം തന്നെ പോസിറ്റീവാണ്. അപ്പോൾ നിങ്ങൾക്ക് I U I procedure കഴിഞ്ഞ ശേഷം നിങ്ങൾ ഡോക്ടർ എന്താണ് അഡ്വൈസ് ചെയ്തിട്ടുള്ളത് അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. I U ഐക്ക് ശേഷം എങ്ങനെ കെയർ ചെയ്യണം എന്നൊക്കെയുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.